വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങൾ. ഓരോരുത്തനും മേലധികാരികൾക്ക് വിധേയനായിരിക്കട്ടെ. എന്തെന്നാൽ ദൈവത്തിൽ നിന്നല്ലാതെ അധികാരമില്ല. നിലവിലിരിക്കുന്ന അധികാരങ്ങൾ ദൈവത്താൽ സ്ഥാപിതമാണ്. തന്നിമിത്തം അധികാരത്തെ ധിക്കരിക്കുന്നവൻ ദൈവിക സംവിധാനത്തെയാണ് ധിക്കരിക്കുന്നത്. ധിക്കരിക്കുന്നവൻ തങ്ങൾക്ക് തന്നെ ശിക്ഷാവിധി വരുത്തിവെക്കും. സൽപ്രവർത്തികൾ ചെയ്യുന്നവർക്കല്ല, ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നവർക്കാണ് അധികാരികൾ ഭീഷണിയായിരിക്കുന്നത്. നിനക്ക് അധികാരിയെ ഭയപ്പെടാതെ കഴിയണമെന്നുണ്ടോ? എങ്കിൽ നന്മ ചെയ്യുക, നിനക്ക് അവനിൽ നിന്ന് ബഹുമതിയുണ്ടാകും. എന്തെന്നാൽ അവൻ നിന്റെ നന്മയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ ശുശ്രൂഷകനാണ്. എന്നാൽ നീ തിന്മ പ്രവർത്തിക്കുന്നു എങ്കിൽ പേടിക്കണം. അവൻ വാൾ ധരിച്ചിരിക്കുന്നത് വെറുതെയല്ല. തിന്മ ചെയ്യുന്നവനെതിരായി ദൈവത്തിൻ്റെ ക്രോധം നടപ്പാക്കുന്ന ദൈവ ശുശ്രൂഷകനാണവൻ. ആകയാൽ ദൈവത്തിൻ്റെ ക്രോധം ഒഴിവാക്കാൻ വേണ്ടി മാത്രമല്ല, മനസാക്ഷിയെ മാനിച്ചും നിങ്ങൾ വിധേയത്വം പാലിക്കുവിൻ. നിങ്ങൾ നികുതി കൊടുക്കുന്നതും ഇതേ കാരണത്താൽ തന്നെ. എന്തെന്നാൽ അധികാരികൾ ഇക്കാര്യത്തിൽ നിരന്തരം ശ്രദ്ധ വയ്ക്കുന്ന ദൈവ ശുശ്രൂഷകരാണ്. ഓരോരുത്തർക്കും അവകാശപ്പെട്ടിരിക്കുന്നത് കൊടുക്കുവിൻ. നികുതി അവകാശപ്പെട്ടവന് നികുതി, ചുങ്കം അവകാശപ്പെട്ടവന് ചുങ്കം, ആദരം അർഹിക്കുന്നവന് ആദരം, ബഹുമാനം നൽകേണ്ടവന് ബഹുമാനം.
ഒരു പൗരനെന്ന നിലയ്ക്ക് നമുക്ക് രണ്ട് ചുമതലകളുണ്ട്. ഒന്ന് ഭൂമിയിലേത്, രണ്ട് സ്വർഗത്തിലേത്. ഭൂമിയിൽ ഭരണകൂടം, ഭരണകർത്താക്കൾ, രാജ്യത്തിൻ്റെ കൽപ്പനകൾ, നിയമങ്ങൾ എന്നിവയെല്ലാമുണ്ട്. അതുപോലെ തന്നെ ദൈവരാജ്യം, അതിൽ ദൈവകൽപ്പനകൾ, തിരുസഭയുടെ കൽപ്പനകൾ, ക്രൈസ്തവ നിയമങ്ങൾ എന്നിവയെല്ലാമുണ്ട്. ഇത് ഏതാണ് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ഞാൻ പാലിക്കേണ്ടത്?
ഓരോ അധികാരവും ദൈവത്തിൽ നിന്നാണെന്ന് വചനം പഠിപ്പിക്കുന്നു. അധികാരത്തെ ധിക്കരിക്കുന്നവൻ ദൈവിക സംവിധാനത്തെ ധിക്കരിക്കുന്നു. അതുകൊണ്ടാണല്ലോ ക്രിസ്തു കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടപ്പോൾ പീലാത്തോസിന്റെ മുൻപിൽ നിശബ്ദനായി നിന്നതും കുരിശുമരണം ഏറ്റുവാങ്ങിയതും. നമ്മുടെ കൊച്ചു കുടുംബത്തിൽ, സമൂഹങ്ങളിൽ, ജോലിയിടങ്ങളിൽ തുടങ്ങി രാഷ്ട്രത്തിൽ വരെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നാം അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു.
ഭരണാധികാരികളെയും കൽപ്പനകളെയും നിയമങ്ങളെയും അനുസരിക്കുക എന്നത് നമ്മുടെ കടമയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ സീസറിന് നികുതി കൊടുക്കുന്നതിനെക്കുറിച്ച് ചോദിക്കുന്ന ഹേറോദേസ് പക്ഷക്കാരോട് കർത്താവ് കൊടുത്ത മറുപടി നമുക്കറിയാം. സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും. എന്നാൽ നാം എപ്പോഴും എവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. ദൈവത്തെയും ദൈവകൽപ്പനകളെയും തള്ളിക്കളയാൻ ഇടയാവുന്ന തരത്തിൽ ഭൂമിയിലെ നിയമമോ കൽപ്പനയോ ഭരണകർത്താക്കളോ ഉണ്ടായാൽ നാം എന്തു ചെയ്യും? അവിടെയാണ് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി ഉണരേണ്ടത്. ദൈവത്തിനും ദൈവകൽപ്പനയ്ക്കുമെതിരായതിനെ ധൈര്യപൂർവ്വം തള്ളിക്കളയാനുള്ള ധൈര്യം ഉണ്ടാവണം. ഒന്നാം സ്ഥാനം ദൈവത്തിന് തന്നെയാവണം. രാജ്യത്തിൻ്റെ നിയമങ്ങൾ പാലിച്ചും ഭരണാധികാരികളെ അനുസരിച്ചും നമുക്ക് നല്ല പൗരന്മാരാകാം. ജീവിതത്തിലെവിടെയും എപ്പോഴും ദൈവത്തിനും ദൈവകൽപ്പനകൾക്കും ഒന്നാം സ്ഥാനം നൽകാം. ബഹുമാനമർഹിക്കുന്നവർക്ക് ബഹുമാനവും ആദരമർഹിക്കുന്നവന് ആദരവും നൽകാം. നല്ല തമ്പുരാനെ, അങ്ങ് ഈ ഭൂമിയിൽ വച്ച് ഞങ്ങൾക്ക് കാണിച്ചു തന്നതുപോലെ അധികാരത്തോടും ദൈവത്തോടും അനുസരണയുള്ളവരായിരിക്കാൻ കൃപ ചെയ്യണമേ. ആമേൻ.